പിന്നെ നമുക്കറിയാലോ ഇനി എന്താണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആ പ്രതീക്ഷ. ഓക്കെ.
സുരേഷേട്ടനെ സ്വീകരിക്കാൻ എത്തിയാണോ?
ആ, അതെ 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 അതെ.
അതെ അല്ലേ? എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
അല്ല, വളരെ സന്തോഷം. ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഹ്യൂമാനിറ്റി ആയിട്ടുള്ള പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുത്തോണ്ടിരുന്നതാണ്. അത് സത്യസന്ധമായ രീതിയിലും സ്നേഹത്തിന്റെ രീതിയിലും പോയി കഴിഞ്ഞാൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
പ്രതീക്ഷിച്ചിരുന്നോ വിജയം?
അദ്ദേഹത്തിന്റെ നിങ്ങൾ അവിടെ കണ്ടില്ലേ?
ആ, തീർച്ചയായിട്ടും.
ആ,
बोलो भारत माता की जय। बोलो जय बोलो जय बोलो जय बोलो जय बोलो जय बीजेपी जय बोलो बीजेपी।
ആ പൊളിക്കടാ പൊളിക്കാ പൊളിക്കാ.
बोलो भारत माता की जय। जय बीजेपी जय जय बीजेपी जय जय एनडीए जय जय एनडीए जय जय एनडीए।
സന്തോഷത്തിലാണോ?
അതെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുള്ളതാണല്ലോ. അപ്പൊ അതില് ഇനിയാണ് പ്രവർത്തനങ്ങൾ കാണാൻ പോകുന്നത്.
ആ എന്താണ് പറയാനുള്ളത് ജനങ്ങളോട് വിജയിപ്പിച്ചത്?
സന്തോഷം സന്തോഷം സന്തോഷം. ആ.
ഇല്ലില്ല, വിളിച്ചോണ്ട്.